റിയൽ എസ്റ്റേറ്റ് ഭീമനായ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് ജീവനൊടുക്കിയെന്ന അപ്രതീക്ഷിത വാർത്തയാണ് ഇന്നലെ വൈകുന്നേരത്തോടെ പുറത്തുവന്നത്. ബിസിനസ് ലോകത്ത് വിപ്ലവകരമായ വളർച്ചയായിരുന്നു സി ജെ റോയിയുടേത്. പ്രസിദ്ധമായ നിരവധി ടെലിവിഷൻ ഷോകൾ സ്പോൺസർ ചെയ്യുകയും ശ്രദ്ധേയമായ നിരവധി സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത സി ജെ റോയി കേരളത്തിലെ സകല മേഖലകളിലും തൻ്റേതായ സാന്നിധ്യം അറിയിച്ച വ്യക്തിയായിരുന്നു. കായികരംഗത്തും സി ജെ റോയ് നിക്ഷേപങ്ങളും സ്പോൺസർഷിപ്പുകളും നടത്തിയിരുന്നു. അങ്ങനെ കേരളമെങ്ങും അറിയുന്ന വലിയ പേരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പും സി ജെ റോയിയും. ദക്ഷിണേന്ത്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഉദയം വെറും ഒരു ബിസിനസ് വിജയമല്ല, മറിച്ച് ദീർഘവീക്ഷണത്തിൻ്റെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തിൻ്റെയും കഥ കൂടി ആയിരുന്നു. ബംഗളൂരുവിൽ ജനിച്ചു വളർന്ന് വിദേശത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഫോർച്യൂൺ അഞ്ഞൂറ് കമ്പനിയായ ഹ്യൂലറ്റ് പാക്കാർഡിലെ ജോലി ഉപേക്ഷിച്ചാണ് ഡോക്ടർ സി ജെ റോയി സംരംഭകത്വത്തിലേക്ക് കടന്നുവന്നത്. രണ്ടായിരത്തി ആറിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടക്കുമ്പോൾ ലോകം സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ പിടിയിലായിരുന്നു. എന്നാൽ കടബാധ്യതകളില്ലാത്ത ബിസിനസ് മോഡൽ എന്ന തനതായ ശൈലിയിലൂടെ അദ്ദേഹം ഗ്രൂപ്പിനെ വിജയപഥത്തിലെത്തിച്ചു. നൂറ്റി അറുപത്തഞ്ചിലധികം വൻകിട പദ്ധതികളും പതിനയ്യായിരത്തിലധികം ഉപഭോക്താക്കളും ഇന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ കരുത്താണ്. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, വിനോദം, വിദ്യാഭ്യാസം, വ്യോമയാനം, അന്താരാഷ്ട്ര വ്യാപാരം എന്നീ മേഖലകളിൽ ഗ്രൂപ്പ് സാന്നിധ്യമറിയിച്ചു. ബംഗളൂരുവിലെ സർജാപൂർ ഒരു I T ഹബ്ബാകുമെന്ന് പതിനഞ്ച് വർഷം മുമ്പേ പ്രവചിച്ച അദ്ദേഹം അവിടെ വലിയ തോതിൽ ഭൂമി ഏറ്റെടുത്ത് വികസനത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റി. ദുബായ് വിപണിയിൽ വായ്പകൾക്കും ഡൗൺ പേയ്മെൻറ്റുകൾക്കും പുതിയ മാതൃകകൾ അവതരിപ്പിച്ച് റെക്കോർഡ് വിൽപ്പന നടത്തി അദ്ദേഹം വിസ്മയിപ്പിച്ചു. മുന്നൂറ് ഏക്കറോളം വരുന്ന ഗോൾഫ് റിസോർട്ടും വില്ല പ്രൊജക്റ്റും അദ്ദേഹത്തിൻ്റെ ബിസിനസ് മികവിൻ്റെ ഉദാഹരണമാണ്. തൻ്റെ വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യ ലിനി റോയിയുടെയും മക്കളായ രോഹിത്, റിയ എന്നിവരുടെയും പിന്തുണയുണ്ടെന്ന് അദ്ദേഹം എപ്പോഴും വിശ്വസിച്ചിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും തൻ്റെ ഹോബിയായ ആഡംബര കാർ ശേഖരണത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഓരോ ആഡംബര കാറിനെയും ഒരു നിക്ഷേപമായി കാണുന്ന അദ്ദേഹത്തിൻ്റെ രീതിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പിതാവ് എന്ന നിലയിൽ സി ജെ റോയി തൻ്റെ മക്കൾക്ക് നൽകിയ ഏറ്റവും വലിയ പാഠം സ്വഭാവവും മനോഭാവവുമാണ് ഒരു വ്യക്തിയുടെ മൂല്യം നിർണ്ണയിക്കുന്നത് എന്നതാണ്. ബിസിനസ്സിലെ പരാജയങ്ങളെ ആഘോഷമാക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നേറാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് ഏതൊരു സംരംഭകനും മാതൃകയാണ്. സി ജെ റോയിയുടെ അപ്രതീക്ഷിത വേർപാട് ബിസിനസ് ലോകത്തിന് മാത്രമല്ല, അദ്ദേഹത്തെ സ്നേഹിച്ച ഏവർക്കും ഇന്നും വിശ്വസിക്കാൻ ആയിട്ടില്ല.
സംഭവം നടക്കുമ്പോൾ ഓഫീസിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമായിരുന്നു എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ആ ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ അത്രമേൽ തളർത്തിയത് എന്തായിരിക്കും? കർണാടക സി ഐ ഡി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലും കർണാടകയിലുമായി പടർന്നു പന്തലിച്ച ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനെ നമുക്ക് നഷ്ടമായിരിക്കുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.